സിനിമയെ വെല്ലുന്ന പരസ്യങ്ങൾ നിർമ്മിച്ച Mohanlal V A Sreekumar super hit കൂട്ടുകെട്ട് വീണ്ടും എത്തുന്നു. ആകാംക്ഷയ്ക്ക് ആരംഭം കുറിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലായി ശ്രീകുമാറിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ട ഒരു ചിത്രത്തിലൂടെ. ആദ്യം കരുതിയത് ഒടിയൻ എന്ന സിനിമയ്ക്ക് ശേഷം ശ്രീകുമാറും മോഹൻലാലും ഒന്നിക്കുന്ന മറ്റൊരു സിനിമ എന്നാണ്. എന്നാൽ അതൊരു പരസ്യ ചിത്രമാണെന്ന് പിന്നീട് വ്യക്തമായി. പരസ്യത്തിന്റെ ടീസർ തൊട്ടു പിന്നാലെ പുറത്തുവിട്ടതോടെ ആകാംക്ഷയുടെ രണ്ട് മില്യൺ കാഴ്ചയാണ് ഉയർന്നത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലുമായി രണ്ട് ദിവസം കൊണ്ട് രണ്ട് മില്യണിലേക്കാണ് ടീസറിന്റെ കാഴ്ച കുതിച്ചു കയറിയത്. ലോക പ്രശസ്തമായ നാർക്കോസ് സീരീസിലെ ലുക്കിന് തുല്യമായ ഭാവവേഷ പകർച്ചയിലാണ് മോഹൻലാൽ ടീസറിൽ പ്രത്യക്ഷപ്പെടുന്നത്. മോഹൻലാലിനെയും ഒപ്പമുള്ള സംഘത്തെയും ഒരു കമാൻഡോ ടീം തടയുന്നതും ലേഡി ചീഫിന് മുന്നിലേക്ക് ഇരു കൈകളും ഉയർത്തി മോഹൻലാൽ നടന്നടുക്കുന്നതുമായ രംഗമാണ് ടീസറിലുള്ളത്. പിടിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് ലേഡി ചീഫ് പറയുന്നു. ഈ പരസ്യചിത്രം ഏതു ബ്രാൻഡിനു വേണ്ടിയുള്ളതാണെന്ന് ഇനിയും വെളിപ്പെടുത്താതെ ആകാംക്ഷ നിലനിർത്തുകയാണ് ശ്രീകുമാർ. തൊട്ടു പിന്നാലെ മോഹൻലാൽ ഫാൻസിന്റെ ആവേശം കൂടുതൽ ഉയർത്താൻ ഷൂട്ടിങ്ങിനിടയിലെ മോഹൻലാലിന്റെ മനോഹരമായ ഒരു ചിരിയും ശ്രീകുമാർ പുറത്തുവിട്ടു. കുറെ നാളുകളായി ലാലേട്ടൻ ആരാധകർ കാണാൻ കാത്തിരുന്ന ചിരി. സംവിധായകൻ ശ്രീകുമാറും ലാലേട്ടനും ഒന്നിച്ചുള്ള എന്തോ നേരം പോക്കാണ് ക്യാമറയിൽ പതിഞ്ഞത്. നിരവധി പരസ്യങ്ങൾ ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പിറന്നിട്ടുണ്ട്. സിനിമയെ വെല്ലുന്ന പരസ്യങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുള്ള സംവിധായകൻ കൂടിയാണ് വി എ ശ്രീകുമാർ. മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിച്ച നിങ്ങളില്ലാതെ എനിക്കെന്ത് ആഘോഷം എന്ന പരസ്യവാചകവും ആഘോഷവും വി എ ശ്രീകുമാറിന്റെ സൃഷ്ടിയായിരുന്നു. ആരാധകർക്ക് മറക്കാനാവാത്ത ആ ആഘോഷം നടന്നത് കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച്. ടെലിവിഷൻ പരസ്യങ്ങളിൽ ഒരു കാലത്തെ ഹിറ്റും എല്ലാവരും ഓർത്തിരിക്കുന്നതുമായ വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പു എന്ന മണപ്പുറം ഗോൾഡ് ലോണിന്റെ പരസ്യം വി എ ശ്രീകുമാർ മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്നതാണ്. മൈജിയെ പ്രശസ്തിയിലേക്ക് ഉയർത്തിയ ക്യാമ്പയിനുകൾക്കായി ഇരുവരും ഒന്നിച്ചതും പുതിയ ഗെറ്റപ്പിൽ ലാലേട്ടൻ മൈജി ഉദ്ഘാടനത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടതും മറ്റൊരു സംഭവം. കൊച്ചി മാരത്തണിൽ ആദ്യ വർഷം മിൽഖ സിംഗും രണ്ടാം വർഷം ഹർഭജൻ സിംഗുമൊത്ത് മോഹൻലാൽ പങ്കെടുത്ത പ്രചാരണങ്ങളും ഏറെ ശ്രദ്ധേയമായിരുന്നു. ശ്രീകുമാറിന്റെ മോഹൻലാൽ അവതരിപ്പിച്ച ഓരോ പരസ്യചിത്രങ്ങളും നാഴികക്കല്ലുകളാണ്. ഇരുവരും ഒന്നിച്ച പരസ്യചിത്രങ്ങൾ മോഹൻലാൽ സിനിമകൾ പോലെ തന്നെ ആരാധകർക്ക് പ്രിയങ്കരമായിരുന്നു. അതിന്റെ തനി ആവർത്തനമാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പുറത്തുവന്ന ദൃശ്യങ്ങളും സൂചനകളും മറ്റൊരു സൂപ്പർ ഹിറ്റ് പരസ്യ ചിത്രമാണ് വരാനിരിക്കുന്നത് എന്ന പ്രീതി ജനിപ്പിക്കുന്നുണ്ട്. ജനുവരി ഇരുപതിന് ശനിയാഴ്ച മോഹൻലാൽ നേരിട്ട് പരസ്യചിത്രം റിലീസ് ചെയ്യുമെന്നാണ് ലഭ്യമായ വിവരം. ചിത്രീകരിച്ച രണ്ട് പരസ്യചിത്രങ്ങളിൽ ആദ്യത്തേതാണ് ഇപ്പോൾ റിലീസ് ചെയ്യുന്നത്. രണ്ടാമത്തേത് പിന്നാലെ റിലീസ് ചെയ്യും.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.